ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ramanattukara കേട്ടോ. ramanattukara തോട്ടുങ്ങലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ റോഡിലൂടെ പോകുന്ന സമയത്ത് ചെറിയൊരു കാഴ്ച കണ്ടു. നമ്മൾ ഇങ്ങനെ കേടുപാട് നിന്ന് നിന്നിരുന്ന സ്ഥലത്ത് നല്ലൊരു ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവം കണ്ടു. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമ്മളൊന്ന് കാണാം. അപ്പോൾ ഇത് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒഴിവ് സമയങ്ങളിൽ ആളുകൾക്ക് വന്ന് ഇരിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി ഒരു സ്ഥലം ഉണ്ടാക്കിയിരിക്കുകയാണ്. നല്ല ഇഷ്ടിക വെച്ച് നല്ല കോമ്പൗണ്ടൊക്കെ കെട്ടി ഇരിക്കാൻ വേണ്ടി നല്ല നല്ല എന്താ പറയുക കവുങ്ങിൻ്റെ ഇതൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് ചെടികളും അതുപോലെ തന്നെ ഒരു നടുക്കൊരു മാവും തൈയൊക്കെ വെച്ചിട്ടുള്ള ഒരു നം- നല്ലൊരു സ്പോട്ടാക്കി മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയിരിക്കുന്നത് പറയുകയാണെങ്കിൽ എൻ എസ് എസ് യൂണിറ്റ് ആണ്. അത് ഫറൂഖ് കോളേജിലുള്ള എൻ എസ് എസ് യൂണിറ്റ് ആണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ഏഹ്, ഇപ്പോഴത്തെ ക്രിസ്മസ് വെക്കേഷൻ്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ നമ്മളെ കൂടെ ക്യാമ്പ് ക്യാമ്പിലെ സുഹൃത്തുക്കൾ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ അവരുടെ നമുക്കൊന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കൂടെ മൂന്ന് പേരുണ്ട്. അപ്പോൾ ഇവരാണ് ഈ ഇവരും ഇവരെ സുഹൃത്തുക്കളും കൂടിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അവരെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ്. സംഭവം ഇപ്പം തന്നെ പൂർണ്ണമായിട്ട് പണി കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇത് നല്ല രീതിയിൽ സ്റ്റൈലായിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ ഇതിൻ്റെ സ്റ്റൈൽ കണ്ടിട്ടാണ് നമ്മളിവിടെ കയറിയിട്ടുള്ളത്. എന്തായാലും സൂപ്പറായിട്ടെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് മൂന്ന് പേരൊന്ന് പരിചയപ്പെടാം. ഒന്ന് പേര്?
എൻ്റെ പേര് അൽത്താഫ്.
മുഹമ്മദ് ഷാമിൽ.
എൻ്റെ പേര് ഹാഷിം.
അപ്പോൾ സ്കൂളിൽ നിന്ന്
നമ്മൾ പഠിക്കുന്നത് ഫറൂഖ് കോളേജാണ്. പക്ഷേ കോളേജല്ല, നമ്മളവിടെയുള്ള എച്ച് എസിൻ്റെ യൂണിറ്റ്, എച്ച് എസ് അതായത് ഹയർ സെക്കൻഡറി. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടുവിലുള്ള എൻ എസ് എസ് ടീമാണ്. നമ്മൾ ഏകദേശം ഒരു പത്ത് അമ്പത് ആളടങ്ങുന്ന ഒരു ടീമാണ്. അപ്പോൾ എല്ലാവരും ഹാർഡ് വർക്കോട് കൂടിയാണ് നമ്മളിങ്ങനെ ഒന്ന് സെറ്റപ്പ് ആക്കിയത്. അല്ലാതെ നമ്മൾ മൂന്നാൾ മാത്രമല്ല, ഈ ക്രെഡിറ്റ് മൊത്തം നമ്മളെ യൂണിറ്റിനാണ് ക്രെഡിറ്റ്. പിന്നെ അതേമാതിരി തന്നെ നമ്മളൊരു പ്രോഗ്രാം ഓഫീസർ ഉണ്ട്, മൂപ്പരായാലും സെയ്ദ് സാർ. മൂപ്പര് എടുത്ത് തന്നെ പറയണം, കാരണം മൂപ്പര് ഈച്ച് ആൻഡ് ഈച്ച് എല്ലാ പരിപാടിക്കും മൂപ്പര് നമ്മളെ കൂടെ സപ്പോർട്ടാണ്. നമ്മളെ സാറിൻ്റെ പേര് Syed sir, Syed Syed sir.
സാറിൻ്റെ പേ- സാറിൻ്റെ പേരെന്താണ്? Sheikh Syed Syed Syed.
ആ സാർ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു പരിപാടി ഉണ്ടോ നമ്മൾ അങ്ങോട്ടൊരു നയം മുന്നോട്ട് നയിച്ചു കഴിഞ്ഞാൽ മൂപ്പര് ഫുൾ സപ്പോർട്ടായിട്ട് മൂപ്പര് നമ്മളെ കൂടെ ഉണ്ടാവും. എന്ത് ചെയ്യാനുള്ളൊരു പ്രചോദനമാണ് മൂപ്പര്. അതുപോലെ തന്നെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി, നമ്മുടെ ramanattukara മുനിസിപ്പാലിറ്റിയിലുള്ള വാർഡ് മെമ്പർ ഉണ്ട്. ഈ വാർഡ് മെമ്പർ അത് പത്തൊമ്പതാമത്തെ വാർഡാണ്. ഇവിടുത്തെ മെമ്പർ ഉണ്ട്, മെമ്പർ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. മൂപ്പരായാലും എന്ത് കാര്യങ്ങൾക്കായാലും ആ കുറച്ചു നേരം മുന്നേ ഇവിടെ ആ ജയ്സൽ സാർ, ജയ്സൽ സാർ അതന്നെ.
ജയ്സ ജയ്സലാണോ?
മൂപ്പര് എന്തൊരു സംഭവമാണെങ്കിലും മൂപ്പര് ഇവിടെ നിന്നിട്ട് നമുക്ക് പക്കാ ചെയ്തു തരും. നമ്മൾ എന്താ ചെയ്യണം മൂപ്പര് നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്ത് വേണോ മക്കളെ, അങ്ങനെയുള്ളൊരു കട്ട സപ്പോർട്ടീവായിട്ട് വരുന്നൊരു വാർഡ് മെമ്പർ തന്നെയാണ്. അതായത് നമുക്ക് എന്തായാലും ഇത് ഏകദേശം ഇത് അതേമാതിരിയൊക്കെ നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇത് നമുക്ക് വേണ്ടി നമ്മൾ പറഞ്ഞപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ കാട് വെട്ടി തെളിയിച്ചു തന്ന്. പിന്നെ കാര്യങ്ങൾ മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നുള്ളൂ. പിന്നെ അതേമാതിരി ഇത് കെട്ടിയതും കവുങ്ങ് ഇറക്കിയതും ഒക്കെ നമ്മൾ തന്നെയാണ്. നമ്മളെ കൂട്ടത്തിലുണ്ട് ഒരു നമ്മളെ യൂണിറ്റിൽ തന്നെ മീഡിയ വിങ്ങിന്റെ ലീഡറായിട്ടുള്ള ഒരു ചെക്കനുണ്ട്, ഓനാണ് കവുങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഇത് ഫുള്ള് നമ്മളെ ടീമിന്റെ ഒരു വർക്കാണ്. ഇനി ഇതിന്റെ പണി ഏകദേശം ഫുള്ളായിട്ടില്ല. ഇനി ഇത് ഇതേമാതിരി ഒരു കോമ്പൗണ്ടൊക്കെ മാതിരി കെട്ടി വന്നിട്ട് അത്യാവശ്യം സെറ്റ് ആവട്ടെ. ഇൻഷാല്ലാ നമ്മള് ഒന്നാം തീയതി ഉദ്ഘാടനത്തിന് സമർപ്പിക്കും.
ഒന്നാം തീയതി എന്താ പറയുക?
അതാണ് നമ്മളെ പ്ലാൻ.
തന്നെ പറയാലോ. അപ്പോ ഫറ- ഫറോക്ക് ഹയർ സെക്കൻഡറി സ്കൂളല്ലേ? ഫറോക്ക് ഫറോക്ക് കോളേജിലെ ഹയർ സെക്കൻഡറി സ്കൂളത്തെ വിദ്യാർത്ഥികളാണ് ഇവരുള്ളത് ഇവര്. അപ്പൊ അവർ എൻ എസ് എസിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയൊരു സംഭവം ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാകുമ്പോൾ അതൊരു സെറ്റപ്പ് ആവും. എന്തായാലും ഇവിടുത്തെ ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ എന്തായാലും ഒരു ഒഴിവ് സമയങ്ങളൊക്കെ ചെലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടായിട്ട് ഇത് മാറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് അത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഹൈവേന്റെ സൈഡിലാണ്, നല്ലൊരു മരങ്ങളൊക്കെ ഉള്ള ഒരു സ്പോട്ട് തന്നെയാണ്. എന്തായാലും മരങ്ങളൊക്കെ വലുതാകുമ്പോഴേക്കും ഇതൊരു സൂപ്പർ സ്ഥലമായി മാറും എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഓക്കെ, ഒരു വ്യ- ഈ ഒരു ഇനിയൊരു അടിപൊളി വ്യത്യസ്തമായ വീഡിയോ നമുക്ക് കാണുന്നതായിരിക്കും. ബൈ.